ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
കോഴിഫാമിന് സുരക്ഷയൊരുക്കാൻ സ്ഥാപിച്ച വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടം സ്വദേശിനി പാറുക്കുട്ടിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മൃതദേഹം കണ്ടെത്തിയത്.
കോഴി ഫാമിന് സുരക്ഷയൊരുക്കുവാൻ അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുതിയിൽ നിന്നും ഷോക്കേറ്റാണ് ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടം പാലക്കാത്തൊടിയിൽ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ പാറുക്കുട്ടിയമ്മ മരിച്ചത്. അറുപത് വയസ്സാണ്. ക്ഷീരകർഷകയായ പാറുക്കുട്ടി സൊസൈറ്റിയിൽ പാൽ നൽകി തിരികെ വരുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്. തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിയോടെയായിരുന്നു സംഭവം. രാവിലെ പാൽ കൊടുക്കാൻ പോയ പാറുക്കുട്ടി നേരമേറെ വൈകിട്ടും വീട്ടിൽ തിരിച്ചെത്തിയില്ല. ചില ദിവസങ്ങളിൽ ഇതുപോലെ വൈകാറുള്ളതിനാൽ വീട്ടുകാർ അന്വേഷിച്ചു പോയതുമില്ല. രാത്രിയായിട്ടും പാറുക്കുട്ടി വീട്ടിൽ തിരിച്ചെത്താതായതോടെയാണ് ബന്ധുക്കൾ അന്വേഷിച്ചിറങ്ങിയത്. അയൽവാസിയുടെ സഹായത്തോടെ നടത്തിയ തിരച്ചിലാണ് വീടിന് ഏകദേശം നൂറ് മീറ്റർ അപ്പുറത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കോഴിഫാമിൽ പാറുക്കുട്ടിയെ ഷോക്കേറ്റ് കിടക്കുന്ന നിലയിൽ കണ്ടത്. സമീപത്തെ പശുവിനു വേണ്ടി ശേഖരിച്ച പുല്ലും പാൽപാത്രവും ചിതറിക്കിടക്കുന്നുണ്ട്. ബോധരഹിതയായി കിടന്നിരുന്ന പാറുക്കുട്ടിയുടെ സമീപത്തേക്ക് ഓടിയെടുക്കാൻ ശ്രമിച്ച ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ കയ്യിലും ഷോക്കേറ്റു. ഇതോടെയാണ് പാറുക്കുട്ടിക്ക് ഷോക്കേറ്റ വിവരം തിരിച്ചറിയുന്നത്.
പുല്ലും കെട്ട് കണ്ടതിൻ്റെ ശേഷമാണ് ഈ രണ്ട് കൈ ഇങ്ങനെ കാണുന്നത്. അപ്പോഴേക്ക് ആളവിടെ ഉണ്ടെന്ന് മനസ്സിലായി. പുല്ലിൻ്റെ പകുതി മൂടിയിട്ട് കൈ മാത്രം ഇങ്ങനെ മടക്കി. അപ്പം ഞാൻ ജീവനുണ്ടെങ്കിലോ ചിലപ്പോൾ എന്തെങ്കിലും ഇതാണ്. അപ്പോൾ ഈ പുല്ലും കെട്ടാ പുല്ല് നല്ല വെയിറ്റ് തന്നെ, അങ്ങനത്തെ ഒരു ചുമ അവൾ ഒറ്റയ്ക്ക് എടുത്തിട്ട് വരിക, ആരെയും പിടിക്കൊന്നും വേണ്ട. അപ്പം ഞാൻ ഈ പുല്ല് ഈ കൈ കൊണ്ടൊന്ന് മാറ്റിയാക്കുമ്പോഴാണ് എൻ്റെ ഈ കൈ നല്ല തരിപ്പുണ്ടായി. അപ്പം എനിക്ക് ലെവലില്ല തോന്നി. അപ്പം ഞാൻ എൻ്റെ ടോർച്ച് കൊണ്ട് അടിച്ചു നോക്കുമ്പോൾ ചെറിയൊരു കമ്പി പൊട്ടിയതിൻ്റെ ഇവളെ വയറിൻ്റെ അടിയിലാണ്. അപ്പോഴേക്ക് ഈ സംഭവം മനസ്സിലായി. ഇവർ കറണ്ട് വെക്കും ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെ ആവണം എന്ന് കണക്കാക്കിയിട്ട് അപ്പോഴേക്ക് ഈ പിള്ളേരൊക്കെ ഓടി വന്നു. അപ്പോൾ ആർക്കും അങ്ങോട്ട് കടക്കാൻ പേടിയാണ്. അപ്പോൾ അതിലത്തെ ഒരുത്തൻ മെല്ലെ കടന്ന് കമ്പിയുടെ മേലെ ചാടി പോയിട്ട്, അപ്പോൾ ഇയാൾ നല്ലോണം ഉറക്ക ഇന്ത്യക്കാരൻ, അവനെ വിളിച്ചു കൊടുന്ന് മൊത്തം ഓഫ് ചെയ്യിച്ചു. അപ്പോൾ അവനോട് ഹിന്ദിയിൽ അവൻ ചോദിച്ചു, ഇതെന്താ ഈ ഓഫാക്കിയിട്ടില്ലേ ചോദിച്ചു. അയ്യോ ഞാൻ ഉറങ്ങിപ്പോയി, തൂങ്ക തൂങ്ങിട്ടേന്ന് പറയും ഇവിടെ തമിഴിലല്ലേ, അവൻ ഇന്ത്യക്കാരനാണ്, നല്ല തൂങ്ങിയിട്ട് തെറ്റ് പറ്റിപ്പോയി പറഞ്ഞു. ഈ വാക്കാണ് അവൻ പോലീസുകാരോടും പറഞ്ഞു.
ഉടനെ ഓടിക്കൂടിയ നാട്ടുകാരെല്ലാം ചേർന്ന് ഫാമിലെ ജീവനക്കാരെ വിളിച്ചുണർത്തി വൈദ്യുതി ലൈൻ ഓഫാക്കുകയായിരുന്നു. അപ്പോഴേക്കും പാറുക്കുട്ടി മരിച്ചിരുന്നു. സംഭവത്തിൽ ഫാം ഉടമയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്.